Malayalam കളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനകരമായിട്ടുള്ള വാർത്തയാണ് Meta യുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളത്, അഥവാ Zuckerberg പുറത്തുവിട്ടിട്ടുള്ളത്. Malayalam പഠിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ആളുകൾ ഇപ്പം നിലവിലുണ്ട്. പക്ഷേ 5000 രൂപയോളം ഓരോ മണിക്കൂറിനും ലഭ്യമാക്കുന്ന രൂപത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകളിൽ നിന്ന് Malayalam ചാറ്റ് ബോട്ടുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കമ്പനി ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുകയാണ്. നല്ല രീതിക്ക് ഈ Kerala ത്തിലെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഏരിയകളിൽ വ്യത്യസ്ത പദങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ ശൈലികളിലും വളരെ ഭംഗിയായി ഉപയോഗിക്കാൻ പറ്റുന്ന ആളുകൾക്ക് Malayalam ത്തിൽ ഒരു ചാറ്റ് ബോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും അതേപോലെ ഹിന്ദിയിൽ ചാറ്റ് ബോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ Meta കമ്പനിയുടെ Zuckerberg മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് വളരെ നല്ല രൂപത്തിൽ അവതരിപ്പിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് തിരഞ്ഞെടുക്കുകയും തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ഒരു മണിക്കൂറിന് 5000 രൂപ ലഭിക്കുകയും ചെയ്യുമെന്നാണ്. വളരെ ഭംഗിയായിട്ടുള്ള ഒരു ജോലിയാണ്. അത് മാത്രമല്ല വൈറ്റ് കോളർ ജോലിയാണെന്നൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറഞ്ഞു വെക്കുന്നത്. അതിനെ പ്രധാനമായി വേണ്ടത് Malayalam നന്നായി പറയാൻ, കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും അതോടൊപ്പം തന്നെ ചാറ്റ് ബോട്ടിനെ വളരെ ഭംഗിയായി അവതരിപ്പിച്ച് മനസ്സിലാക്കി കൊടുക്കാനും കഴിയുന്ന വിധത്തിലുള്ള ആളുകളെയാണ് വേണ്ടത്. മാത്രമല്ല ഇതിൽ വാട്സപ്പിലും മറ്റുമായിട്ട് ബന്ധപ്പെട്ട ഇൻവോൾവ്ഡ് ആയിട്ടുള്ള ആളുകളെയാണ് തിരഞ്ഞെടുക്കുന്നത്. ടാലൻറ്റഡ് ആയിട്ടുള്ള ആളുകളെയാണ് ഇതിന് വേണ്ടത്. നേരത്തെ സെലിബ്രിറ്റികളെ പോലെ AI chat ബോട്ടുകൾ അവതരിപ്പിച്ചിരുന്നെങ്കിലും Malayalam ഭാഷയിൽ അത്ര പ്രാവീണ്യം നേടാൻ കഴിയാത്തത് കൊണ്ട് തന്നെ അത്തരം മേഖലകളിൽ ചാറ്റ് ബോട്ടുകളെ സംബന്ധിച്ചിടത്തോളം പിന്നാക്കം പോകേണ്ടി വന്നിട്ടുണ്ട് എന്ന തിരിച്ചറിവ് ഇത് ഹിന്ദിയിലും വന്നിട്ടുണ്ട്. രണ്ട് രൂപത്തിലാണ്, ഹിന്ദി പഠിപ്പിക്കാനും അതേപോലെ തന്നെ Malayalam പഠിപ്പിക്കാനൊക്കെയാണ് ഇപ്പം ആളെ തേടുന്നത്. അതുകൊണ്ട് വന്ന ആളെ അഥവാ എല്ലാ യോഗ്യതയും സ്വീകരിക്കപ്പെട്ട് അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവരുടെ വലിയ ഒരു ഭാവി തന്നെ ഭാസുരമാകാൻ പറ്റുന്ന രൂപത്തിലാണ് ഇതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. കിട്ടിയ ആളുകൾക്ക് അഥവാ ഈ ജോലിയിൽ കയറാൻ പറ്റിയ ആളുകൾക്ക് 5000 രൂപ അവരുടെ ഓരോ മണിക്കൂറിനും ചിലവാക്കാമെന്നാണ് പറയുന്നത്. ചാറ്റ് ബോട്ടുകൾക്ക് ഭാഷാപരമായും സാംസ്കാരികമായും സംഭവിക്കുന്ന ഗുരുതര പിഴവുകൾ സംബന്ധിച്ച ആശങ്കകൾ നിലനിൽക്കെയാണ് ഇങ്ങനെ ഒരു Meta യുടെ പുതിയൊരു നീക്കത്തിലേക്ക് എത്തിയിട്ടുള്ളത് എന്ന ഒരു പുതിയ റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എങ്ങനെയാണ് ഇതിൻ്റെ സെലക്ഷൻ എന്നുള്ളത് ഇനി വരുന്ന മുറക്ക് നമ്മുടെ ചാനലിൽ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഒരുപാട് ആളുകൾക്ക് സാധ്യതയുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇത് മറ്റൊന്നുമല്ല, ഏറ്റവും കൂടുതൽ Kerala ത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമുള്ള ചോദ്യങ്ങൾ, ഉത്തരങ്ങൾ, അവരുടെ പ്രയോഗിക്കുന്ന ഭാഗങ്ങൾ എന്തൊക്കെയാണ്, അവരുടെ മാറ്റങ്ങൾ, ഇതൊക്കെയാണ് അറിയേണ്ടത് പ്രധാനമായിട്ടും. അതുപോലെ ഹിന്ദിയിലാണെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെയാണ് കൂടുതലായിട്ട് മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്വാളിറ്റി. എന്തൊക്കെയാണ് ഇനി വരുന്ന അപ്ഡേറ്റുകൾ എന്ന് നോക്കിയിട്ട് നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ ചാനൽ തുടരുക. ഇതിൻ്റെ അപ്ഡേഷനുമായി ബന്ധപ്പെട്ട് കിട്ടിയാൽ നമുക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്, നഷ്ടമാവില്ല എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. മറ്റൊരു വീഡിയോയിൽ ഇതിൻ്റെ അപ്ഡേഷനുമായിട്ട് കാണാം. Wish you all the best. Good bye.